നിർമ്മാണം പൂർത്തീകരിച്ച നെന്മാറ കൊമ്പങ്കല്ല് അംഗൻവാടി കെട്ടിടം കുട്ടികൾക്കായി തുറന്നുകൊടുത്തു.
ഗ്രാമപഞ്ചായത്ത്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ബ്ലോക്ക് പഞ്ചായത്ത് സംയോജിത ശിശുവികസന സേവന പദ്ധതിയുടെയും സംയുക്ത പ്രൊജക്ടിന്റെ ഭാഗമായാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. പതിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം K Babu M L A കുട്ടികൾക്കായി സമർപ്പിച്ചു.
വർഷത്തേക്കുള്ള ആളുകളല്ലേ? നിങ്ങളല്ലേ ഇവിടെ? ഓക്കെ. നാട്ടിൻപുറങ്ങളിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളുടെ ആരോഗ്യവും മാനസികവുമായ വളർച്ചയ്ക്കും ആ പ്രദേശങ്ങളിലുള്ള കൗമാരക്കാരായ സ്ത്രീകളുടെയും ഗർഭിണികളായ ആ, സ്ത്രീ ആ, കൗമാരക്കാരായ പെൺകുട്ടികളുടെയും ഗർഭിണികളായ സ്ത്രീകളുടെയും എന്നു വേണ്ട ആ പ്രദേശത്തെ ആരോഗ്യവും സാമൂഹ്യപരമായ എല്ലാ കാര്യങ്ങളിലും അംഗൻവാടികളുടെ വർക്കർ വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രവർത്തനം വളരെ നല്ല നിലയിലാണ് നടന്നുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും അതിനൊക്കെ സ്വന്തമായൊരു കെട്ടിടം എന്നത് അതാത് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുമ്പോൾ ഗ്രാമപഞ്ചായത്താണ് ഏറ്റവും പ്രധാനമായി ഇതിനാവശ്യമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തേണ്ടത്. പലപ്പോഴും ഗ്രാമപഞ്ചായത്ത് അത് ചെയ്യാറില്ല. ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയോ ജില്ലാ പഞ്ചായത്തിൻ്റെയോ എം എൽ എയുടെയോ എം പിയുടെയോ ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ ഒരു വിഹിതമോ അതല്ല I C D എസിൻ്റെ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ ഒരു വിഹിതമോ ഉപയോഗപ്പെടുത്തി ഇത്തരത്തിലുള്ള അംഗൻവാടികളുടെ നിർമ്മാണം വ്യാപകമായിട്ട് നടക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷയായി. Assistant engineer N Salman Haris report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president C Prakashan, C D P O M P Simi, supervisor Jijimol എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ ദീപ വിജയകുമാർ സ്വാഗതവും ജോയിന്റ് ബി ഡി ഒ പ്രവീൺ നന്ദിയും പറഞ്ഞു.